ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോട് അടുത്ത് വരുന്ന സകലരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആറാം വാക്യം ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ ആറ്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. പ്രിയരെ, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ്. ഈ ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ സങ്കീർത്തനക്കാരൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പറയുകയാണ്, നന്മയും കരുണയും. ആമേൻ. നിശ്ചയമായിട്ടും ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും ആയുഷ്കാലം മുഴുവനും ഒരാഴ്ച കൂടെ ഉണ്ടാകുമെന്നല്ല, രണ്ടാഴ്ച ഈ ദൈവിക അനുഗ്രഹം നിലനിൽക്കുമെന്നല്ല, നന്മയും കരുണയും എവിടെ പോയാലും എന്ത് ചെയ്താലും ഏത് കാര്യത്തിനകത്ത് ഇടപെട്ടാലും ദൈവിക നന്മയും കരുണയും സമം ദൈവിക അനുഗ്രഹം പിന്തുടരുന്ന ഒരാത്മിക അനുഭവത്തിൻ്റെ ഉടമസ്ഥരാക്കി ദൈവം സകലരെയും മാറ്റട്ടെ. ആമേൻ. നന്മ എന്ന് പറഞ്ഞാൽ ഉപകാരമെന്നാണ്. ആമേൻ. കരുണ ദൈവത്തിൻ്റെ കരുതലാണ്, ദൈവത്തിൻ്റെ സഹായമാണ്. ആമേൻ. ദൈവം തൻ്റെ ജനത്തിന് നന്മ ചെയ്തുകൊണ്ടിരിക്കും. ദൈവം പ്രാർത്ഥിക്കുന്നവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ കരുണ തൻ്റെ ജനത്തോടു കൂടെ ഇരിക്കും. കരുണ സഹായത്തെയാണ് കാണിക്കുന്നത്, കരുതലിനെയാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജോലിസ്ഥലത്ത് പോയാൽ, വീട്ടിനകത്ത് കയറിയാൽ, കുടുംബജീവിതം ആരംഭിച്ചാൽ, ഏത് പ്രതിസന്ധികളുടെ നടുവിലൂടെ ദൈവജനം കടന്നുപോയാലും ആ സ്ഥലങ്ങളിലെല്ലാം ദൈവിക നന്മ പിന്തുടരുന്ന ആത്മിക അനുഭവങ്ങളെ ദർശിക്കുവാനായി കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് ജീവിച്ചിരുന്ന അബ്രഹാമിന്റെ ജീവിതം പഠിച്ചാൽ അറിയാം, അബ്രഹാം എവിടോട്ട് തിരിഞ്ഞോ ദൈവിക നന്മകൾ അബ്രഹാമിനെ പിന്തുടർന്ന് നമുക്ക് കാണുവാനായി കഴിയും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിനകത്ത് അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നന്മയും കരുണയും അനുഗ്രഹത്തെയാണ് കാണിക്കുന്നതെങ്കിൽ ഈ വർഷത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ ദൈവിക അനുഗ്രഹം ഒരു പൈതലിന്റെ, ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അവനെ പിന്തുടരുവാനായി തുടങ്ങും. ആമേൻ. നിശ്ചയമായിട്ടും ദൈവകരങ്ങളിലേക്ക് ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? അവിടെ അങ്ങനെയാ എഴുതിയിരിക്കുന്നത്, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം മുഴുവനും നിന്നെ പിന്തുടരും. ഒരനുഗ്രഹത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കണമെന്നല്ല, പ്രത്യുത അനുഗ്രഹവും നന്മയും വിടുതലും പിന്തുടരുന്ന ആത്മിക അനുഭവത്തിലേക്ക് ദൈവം തൻ്റെ ജനത്തെ മാറ്റും. അടുത്ത പദം എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. എന്താ ദേവാലയത്തിന്റെ പ്രത്യേകത? ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുന്ന സ്ഥലമാണ്. ദൈവം ഇറങ്ങി വരുന്ന സ്ഥലമാണ് ദേവാലയം. എൺപത്തിനാലാം സങ്കീർത്തനം പത്താം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന ഇടങ്ങളിലെ ഏറ്റവും ചെറിയ കാര്യമെങ്കിലും ചെയ്യുവാൻ കഴിഞ്ഞാൽ അതെൻ്റെ ജീവിതത്തിന്റെ ധന്യമായി ഞാൻ കരുതുന്നു എന്ന് എൺപത്തിനാലാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. കുരുകിലൊരു വീടും ഭീമൽ പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. ആമേൻ. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ കൃപ കൃപമേൽ കൃപയായി വ്യാപരിക്കപ്പെട്ട് വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവാലയത്തിൽ ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന ഇടത്ത്, ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്ന ഇടത്ത് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നിൽക്കുന്ന കാര്യമല്ല എഴുതിയിരിക്കുന്നത്. ഒരാഴ്ചയിൽ ഒരു ആരാധനയ്ക്ക് പോകുന്ന കാര്യമല്ല ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആത്മിക ജീവിതത്തിന്റെ ഉടമസ്ഥരായി തീരുവാൻ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരെയും സഹായിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ ആലയത്തിൽ വസിച്ചാലുള്ള അനുഗ്രഹത്തെക്കുറിച്ച് തിരുവചനം എഴുതിയിരിക്കുന്നു. ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുമ്പോൾ ബൈബിൾ പറയുന്നു, ദൈവത്തിന്റെ ആലയത്തിൽ വളർന്നവനാണ് ശമൂവേൽ. ആമേൻ. ദൈവത്തിന്റെ ആലയത്തിൽ ഒരു മനുഷ്യന് വളരുവാൻ കഴിയുമോ? നിശ്ചയമായിട്ടും. മറ്റേത് സ്ഥലത്ത് വളർന്ന് പടർന്ന് പന്തലിക്കുന്നതിനേക്കാൾ ദൈവത്തിന്റെ ആലയത്തിന്റെ ശുശ്രൂഷകൾക്കകത്ത് ഒരു മനുഷ്യന് വളരുവാനായി കഴിയും. നിങ്ങൾക്കറിയാമോ, ഒന്ന് ശമൂവേൽ ഒന്നാമ മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ശമൂവേലിന്റെ ജീവിതത്തിൽ വലിയ ദൈവ പ്രവർത്തികൾ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാനായി കഴിയും. ഒന്ന് ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യം വായിക്കുമ്പോൾ, ദേവാലയത്തിനകത്ത് പാർത്ത ശമൂവേൽ ദൈവ ശബ്ദം കേൾക്കാനിടയായി തീർന്നു. മാനുഷികമായ ശബ്ദങ്ങൾ കേട്ട് കേട്ട് ജീവിതം മുരടിച്ചു പോയ, മരവിച്ചു പോയ ആരെങ്കിലും ഈ സന്ദേശം കേട്ടുകൊണ്ട് ആമേൻ, ഇനി എനിക്ക് ആരുടെയും ആലോചന കേൾക്കണ്ട എന്ന് പറഞ്ഞ് നിരാശയോടും വേദനയോടും ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ തിരുവചനം എഴുതിയിരിക്കുന്നത്, ആലയത്തിൽ വസിച്ചവൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനിടയായി തീർന്നു. നിശ്ചയമായിട്ടും വലിയൊരു ദൈവപ്രവൃത്തി ചിലരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ. നിങ്ങൾക്കറിയാമോ, ഒന്ന് ശമൂവേൽ മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ശമൂവേലിനോട് കൂടെ യഹോവ ഉണ്ടായിരുന്നു. എന്താ കാര്യം? ദേവാലയം വിട്ടുപിരിയാതെ ദേവാലയത്തിനകത്ത്, ആമേൻ, രാത്രിയും പകലും ദേവാലയത്തിനകത്തുള്ള ശുശ്രൂഷകൾക്കകത്ത് പറ്റിച്ചേർന്നിരിക്കുവാൻ കൊതിച്ച ശമൂവേലിന്റെ ജീവിതത്തിൽ ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. മാത്രമല്ല, ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ തിരുവചനം പറയുന്നു, ആമേൻ, ഈ ശമൂവേൽ ഇസ്രായേലിൽ വലിയ പ്രവാചകനായി മാറുവാനിടയായി തീർന്നു. ഒന്നാമത്തെ രാജാവായ ശൗലിനെയും രണ്ടാമത്തെ രാജാവായ ദാവീദിനെയും അഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതിന് ശമൂവേലിന്റെ കരങ്ങളെ ദൈവം ബലപ്പെടുത്തി. തിരിച്ചറിയുക, ദേവാലയത്തിനകത്ത് സാന്നിധ്യത്തിനകത്ത് വള വളരാൻ കൊതിച്ചൊരു മനുഷ്യൻ ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ദൈവപ്രവൃത്തി ചിലരുടെ ജീവിതങ്ങളിൽ വെളിപ്പെട്ടു തുടങ്ങട്ടെ. ഈ വാക്യം ആമേൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ ആലയത്തിൽ വസിക്കുമെന്നല്ല, ദീർഘകാലം വസിക്കും. ഒരു ചെറിയ പീരീഡിന് വേണ്ടിയല്ല ദൈവം നമ്മളെ വിളിച്ചത്. ഒരാഴ്ചയ്ക്കോ രണ്ടാഴ്ചത്തേക്കോ മൂന്നാഴ്ചയോ ആത്മിക അനുഭവങ്ങളിൽ മുൻപിലേക്ക് പോകാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവസാനത്തെ ശ്വാസം വരെ, ആമേൻ, ദീർഘകാലം ദൈവ സാന്നിധ്യത്തിനകത്ത് വസിക്കുവാൻ കൊതിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ പറയാം, ദേവാലയത്തിനകത്ത് വസിക്കുന്നവൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കും. രണ്ട്, ദേവാലയം നമ്മെ കൊല്ലത്തില്ല. ശമൂവേൽ ദൈവത്തിന്റെ ആലയത്തിൽ വളരാനായി തുടങ്ങി. മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം, ദേവാലയത്തിൽ പാർത്തിരുന്ന ശമൂവേല് ദൈവത്തിന്റെ പ്രവാചകനായി മാറി. ശക്തന്മാരെ അഭിഷേകം ചെയ്ത് എഴുന്നേൽപ്പിക്കുവാൻ ദൈവം അവന്റെ കരങ്ങളെ ബലപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ മറക്കരുത്, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും പിന്തുടരത്തക്ക നിലയിൽ വലിയ ദൈവപ്രവൃത്തി ചില വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടട്ടെ. നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും പിന്തുടരുന്ന ആത്മിക അനുഭവത്തിൽ നിലനിൽക്കട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നെങ്കിൽ പ്രഭാതമന്ന മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും തിരുവചനം കേട്ട് അനുഗ്രഹം പ്രാപിക്കട്ടെ. ആമേൻ, ആമേൻ.